സദസ്സിലുമിരിക്കുന്ന പ്രമുഖരെ, ആൽഫ പാലിയേറ്റീവ് യൂണിറ്റിൻ്റെ മുഴുവൻ പ്രവർത്തകരെ, ഞങ്ങളെ കാണാനും കേൾക്കാനും വന്നിരിക്കുന്ന വിദ്യാർത്ഥികളെ, കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. മറിമായത്തിലെ വല്യേട്ടനാണ് ഫെബിന അഭിസംബോധന ചെയ്തത്. വെറുതെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞാലൊന്നും ഇവരാരും കേൾക്കാറില്ല. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഒരുപാട് സമയം ചെലവഴിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കാറുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള പല ആളുകളും ഇത്തരം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പലപ്പോഴും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ചെലവഴിക്കാറുണ്ട്. ഇന്ന് നിർഭാഗ്യവശാൽ വേറെയും കുറേ പരിപാടികൾ ഉള്ളതുകൊണ്ട് നമുക്കധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റാതെ വന്നതിൽ ഉള്ള ഖേദം ആദ്യമേ അറിയിക്കട്ടെ. എന്തായാലും ഇവിടെ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും ഒക്കെ കഴിഞ്ഞത് ഒരു സിനിമ സംഭവിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ആ സിനിമ 26-ാം തീയതി തിയേറ്ററിലെത്തുകയാണ്. ഇവിടെ നിങ്ങളടുത്തുള്ള എല്ലാ തിയേറ്ററുകളിലും ഉണ്ടാകും. കഴിയുന്ന ആളുകൾ, മറിമായൊക്കെ കാണുന്ന ആളുകൾ സിനിമ പോയി കാണണം, വിജയിപ്പിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒപ്പം ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങളിലും പങ്കാളിയാകുന്നതിന് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് അതിയായ താല്പര്യമുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. ഇനി തുടർന്നുമുള്ള പ്രവർത്തനങ്ങളൊക്കെ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരാനും സഹകരിക്കാനും ഞങ്ങൾ ഒരുക്കമാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കാൻ ശേഷിയുള്ള ആളാണ് സലീം ഹസനും വിനോദ് കോവൂരുമൊക്കെ. വിനോദിനൊക്കെ ഇത്രയും ആളുകളെ ഒന്നിച്ച് കണ്ടാൽ വിനോദ് എല്ലാവരെയും രസിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനൊന്നും ഒരു മുഷ്കും കാണിക്കാത്ത ആളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ സമയം വളരെ വൈകിയതുകൊണ്ട് അദ്ദേഹവും കലാപരിപാടികളൊക്കെ ചുരുക്കാനാണ് സാധ്യത. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ആൽഫ പാലിയേറ്റീവ് യൂണിറ്റിൻ്റെ 7-ാം വാർഷികത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
അനുഗ്രഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഇതിൻ്റെ പ്രസിഡന്റ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, എൻ്റെ മുന്നിലിരിക്കുന്ന മാതാപിതാക്കളെ, കൊച്ചുമക്കളെ, സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. മണിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് നേരം ഇവിടെ ചെലവഴിക്കാനും നിങ്ങളെയൊക്കെ പരിചയപ്പെടാനും സംസാരിക്കാനുമൊക്കെ അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ 11 മണിക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞാണ് ആലപ്പുഴയിൽ നിന്ന് പോകുന്നത്. കാരണം ഈ പ്രോഗ്രാമിലൊന്ന് വന്ന് പങ്കെടുക്കുക എന്നുള്ള ഒരു നിർബന്ധം എൻ്റെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് വരും പരിപാടികളിൽ ഒരു ദിവസം മുഴുവൻ നിങ്ങളോടൊപ്പം ചെലവഴിക്കാനും പങ്കിടാനും ഒക്കെ ഞങ്ങൾക്കിവിടെ വരാൻ ആഗ്രഹമുണ്ട്. അതിനവസരമുണ്ടാക്കി തരും എന്ന പ്രതീക്ഷയോടെ നിങ്ങളോടൊക്കെ ക്ഷമാപണം നടത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഈ ചടങ്ങിൽ നിന്നും പെട്ടെന്ന് വിരമിക്കുന്നതാണ്. ഞങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്തും പ്രമോഷന് ഇന്ന് വരെ പോയിട്ടില്ല. ഇനി പോകാനൊട്ട് സമയവുമില്ല. സിനിമ ആരോഗ്യമുള്ളവരും സമയമുള്ളവരൊക്കെ പോയി കാണുക. വേദന അനുഭവിക്കുന്നവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സിനിമ വിജയകരമായ നിങ്ങൾക്ക് കയ്യെത്തി തൊടാൻ കഴിയാത്ത താരങ്ങളല്ല, നിങ്ങളെ ചേർത്ത് നിർത്താൻ കഴിയുന്ന പച്ച മനുഷ്യരാണ് ഞങ്ങൾ, സാധാരണക്കാരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈ ഉദ്യമത്തിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇത് വിജയിച്ചാൽ ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും, നിങ്ങളുടെ സഹോദരങ്ങളായി. ഇത്രമാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ ഷഫീർ ഖാൻ, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനിവിടെ ഈ ഭാഗത്ത് പലതവണ വന്നിട്ടുണ്ട്. അത് ഈ നാടിൻ്റെ തന്നെ കലാകാരനായ കലാഭവൻ ജോഷി എന്ന് പറയുന്ന ആ കലാകാരൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഒരുപാട് വർഷം ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാമുകൾ, അദ്ദേഹം സിനിമാലയുടെ ഒരു പ്രോഗ്രാമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് സിനിമാലയുടെയൊക്കെ പ്രോഗ്രാമായിട്ടും ഒക്കെ ഒരുപാട് സ്റ്റേജുകൾ പ്രോഗ്രാമുകളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ പ്രമോഷൻ്റെ ഭാഗമായിട്ടൊന്നും വന്നതല്ല. പ്രമോഷൻ നടക്കുന്നുണ്ട്, സിനിമയുടെ പ്രമോഷൻ കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളും അതിൻ്റെ ഓട്ടത്തിൽ തന്നെയാണ്. പക്ഷേ vinodkovoor ഇങ്ങനെ ഇവിടെ നമ്മുടെ വെള്ളാങ്ങല്ലൂര് നമുക്ക് അൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. അവിടെ നമ്മൾ ഒന്ന് പോകുന്നത് നല്ലതാണ്. മനുഷ്യരെ സ്നേഹിക്കുന്ന അവരുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരൊറ്റ വാക്കിന് പുറത്താണ് ഈ സമയമില്ലാത്ത സമയത്തും ഞങ്ങളിവിടെ ഓടിയെത്തിയത്. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങൾ സിനിമ കാണണം എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ സിനിമ കാണാൻ കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളെ പോലുള്ളവരുടെ അകമഴിഞ്ഞ പ്രാർത്ഥന ഞങ്ങൾ നല്ലതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകേണ്ടത്. സിനിമ നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും എന്നത് നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. എന്തായാലും ഇനി ഞങ്ങളധികം സംസാരിച്ച് സമയം കളയുന്നില്ല. തുടർ പരിപാടികളൊക്കെ ഒരുപാട് ഇനിയും ഉള്ളതുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നേരത്തെ മണിയേട്ടനൊക്കെ പറഞ്ഞ പോലെ തന്നെ പാലിയേറ്റീവ് കെയറിൻ്റെ പല പരിപാടികൾക്കും ഇതിനു മുൻപും പങ്കെടുത്തിട്ടുണ്ട്. അത് ഒരുപാട് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. എല്ലാ ആളുകളെയും ഒന്ന് കണ്ട് സന്ദർശിച്ച് കുശലം പറഞ്ഞൊക്കെയാണ് പോവാറ്. ഇന്ന് ഇങ്ങനൊരു സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് ധൃതി കൂട്ടുന്നത്, മറ്റൊന്നും തോന്നരുത്. എന്തായാലും എല്ലാവരുടെയും ഈ സ്നേഹവും പ്രാർത്ഥനയും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി.
എല്ലാവർക്കും സ്നേഹം, സന്തോഷം. അൽഫയുടെ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും വെള്ളാങ്കല്ലൂരുള്ള അവരുടെ ഓഫീസിലെ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഷാരിഫയുമായിട്ട് വലിയൊരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. എന്നെ ഈ കൊടുങ്ങല്ലൂർ ഭാഗത്ത് എന്നെ പരിചയപ്പെടുത്തുന്നതും അൽഫ പാലിയേറ്റീവ് കെയർ പരിചയപ്പെടുത്തുന്നതല്ല, ഇപ്പം ഞങ്ങളെല്ലാം പരിചയപ്പെടുത്തിയ ഫെബി ടീച്ചറാണ്.
ഇവിടെ സിദ്ദിഖ് പറവൂർ എന്ന സംവിധായകൻ സംവിധാനം ചെയ്തൊരു സിനിമയിൽ എൻ്റെ നായികയായിട്ട് ഫെബി ടീച്ചർ അഭിനയിച്ചിരുന്നു. അതിനുശേഷം ടീച്ചർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി തുടങ്ങി. ഇപ്പം പഞ്ചായത്ത് ജെട്ടി എന്ന മറിമായത്തിൻ്റെ സിനിമയിലും ടീച്ചർ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ പഞ്ചായത്ത് ജെട്ടിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അഭിനയിക്കുന്നത് ഫെബി ടീച്ചറാണ്. അതുപോലെ നിങ്ങളുടെ കൊടുങ്ങല്ലൂർക്കാരായ സെന്തിൽ, കവിത തുടങ്ങിയ ആളുകളൊക്കെ ഈ സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ ഈ സിനിമ നിങ്ങൾ പറ്റാവുന്നവരെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം. പിന്നെ ഇവിടുത്തെ വേദന അനുഭവിക്കുന്ന പേഷ്യൻസ് അവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പം ഞാനൊരു പാട്ട് പാടിയിട്ട് നിങ്ങളെല്ലാവരെയും ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ ഒരു പാട്ടിന് വേണ്ടിയിട്ട് എനിക്ക് ശബ്ദത്തിന് ചെറിയ പ്രയാസങ്ങളുണ്ട്, ചുമയുണ്ട്. പാട്ടിനിടയിൽ എപ്പോഴെങ്കിലും ഞാനൊന്ന് ചുമച്ചു പോയാൽ ക്ഷമിക്കണം. ആരും
വിനോദേട്ടനല്ല അവർക്ക് വേണ്ടത്, മൂസക്കായിയാണ് വേണ്ടതെന്ന് പറയുന്നു.
ആ മൂസക്കായാണ്, മൂസക്കായും മൊയ്തുക്കയൊക്കെയാണ്. ഇപ്പം ഞാനിപ്പോ vinodkovoor എന്ന പേര് എന്നെ വിളിക്കുന്നത് വളരെ അപൂർവം ആൾക്കാരാണ്. ബാക്കി ഒരുപാട് ആളുകൾ മൂസക്കായി എന്ന് വിളിക്കും, ചിലർ മൊയ്തുക്കാന്ന് വിളിക്കും, ചിലർ അപ്പുണ്ണിന്ന് വിളിക്കും. അതൊക്കെ സന്തോഷമാണ്. നമ്മുടെ പേര് മാറി മറ്റൊരു പേരിൽ അറിയപ്പെടുക എന്നുള്ള വലിയ സന്തോഷമല്ലേ. അപ്പൊ എന്തായാലും ഇനി വരും. ഞാൻ മുമ്പും വന്നിട്ട് ഒരുപാട് കലാപരിപാടികളൊക്കെ ചെയ്താണ് ആൽഫയിൽ. ഒരുപാട് നേരം നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഇനിയും അവസരം വരും. എനിക്ക് കിട്ടുന്ന സമയമൊക്കെ ഇങ്ങനെയുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററിൽ തന്നെയാണ് കൂടുതലും ചെലവഴിക്കാറ്. കോഴിക്കോടുള്ളപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ വന്നപ്പം എനിക്ക് കിട്ടിയ അത്യാവശ്യം ഇതാണ്. അപ്പൊ ഇവിടെ ഞാൻ സജീവമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ ഞാൻ പാട്ടിലേക്ക് കിടക്കുകയാണ്.
അതൊന്ന് മൂസക്കായിയായിട്ട് പറയാനാണ് അവർ പറയുന്നത്.
നമ്മള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാൻ പോവുകയാണ്. ആ പാട്ട് നിങ്ങളെല്ലാവരും ആസ്വദിക്കുക, എല്ലാവരും കൈമുട്ടുക, എന്റെ കൂടെ താളത്തിന് കൈമുട്ടുക, കൂടെ പാടിക്കോളെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു നാടൻ പാട്ടാണ് ഞങ്ങൾ പാടാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും. പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലെ മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലെ മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് വാഴപ്പുഴയും കണ്ടേ, അവൾ അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, അവൾ അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്ത് കണ്ട് കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്ത് കണ്ടേ. മുത്ത് കണ്ട് കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ കണ്ടേ. എങ്ങനോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.